രാഹുലിനെ തൊടാനാവില്ല, തൊട്ടാൽ അത് മാത്രമേ ഓർമ്മയിൽ കാണൂ. ഇത് 10 വർഷം BJP കണ്ട പ്രതിപക്ഷമല്ല. ആ പ്രതിപക്ഷത്തിന്റെ അമരക്കാരനായ രാഹുൽ പഴയ പപ്പുവുമല്ല. സംഗതി എന്താണെന്ന് വെച്ചാൽ പാർലമെന്റിൽ പൂട്ടിയിട്ട രാഹുലിന്റെ മുഖത്തടിക്കണം, ഹിന്ദുക്കൾ ആരാണെന്ന് കാണിച്ചു കൊടുക്കണം. ഉറങ്ങിക്കിടന്ന ഹിന്ദുക്കളെ രാഹുൽ ഉണർത്തിയിരിക്കുന്നു എന്ന് തുടങ്ങി BJP MP രാഹുലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ സംഭവിച്ചത് മറ്റൊന്നാണ്. ഹിന്ദുവിരുദ്ധ പരാമർശം നടത്തിയെന്നാരോപിച്ച് രാഹുൽ ഗാന്ധിയെ മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്ത BJP MPക്കെതിരെ പ്രതിഷേധം കനക്കുന്നതാണ് പിന്നീട് കണ്ടത്. വലിയ പ്രതിഷേധമാണ് ഭരതിന്റെ ഈ പരാമർശങ്ങളിൽ ഉണ്ടാകുന്നത്. മംഗളൂരുവിലെ കോൺഗ്രസ് നേതാക്കൾ സിറ്റി പോലീസ് കമ്മീഷണറെ കണ്ട് പരാമർശത്തിൽ സ്വമേധയാ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മംഗളൂരു നോർത്ത് MP Bharat ഷെട്ടിയാണ് രാഹുലിനെ മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്തത്. രാഹുലിന്റെ ഹിന്ദു പരാമർശം സഭയ്ക്കകത്തും പുറത്തും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. BJP ഇത്തരം പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വന്നപ്പോൾ രാഹുലിന്റെ പരാമർശങ്ങളിൽ യാതൊരു ഹിന്ദു വിരുദ്ധതയും ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടി സ്വാമി ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സരസ്വതി പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ പ്രസംഗത്തിൽ നിന്നുമുള്ള ഹിന്ദു അഗ്നിവീർ പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്നും നീക്കിയിരുന്നു. ഹിന്ദുക്കളെന്ന് സ്വയം അവകാശപ്പെടുന്ന പലരും തുടർച്ചയായി കള്ളങ്ങൾ പറയുകയും അഹിംസയുടെയും അക്രമത്തിന്റെയും മാർഗങ്ങൾ സ്വീകരിക്കുന്നു എന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. ഇതിനെതിരെ രാഹുൽ ഹിന്ദുക്കളെ അപമാനിച്ചുവെന്ന മറുപടി നരേന്ദ്രമോദി നൽകിയിരുന്നു. രാഹുലിന്റെ പരാമർശം പരിശോധിക്കണമെന്ന് ആഭ്യന്തരമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയുമടക്കം സ്പീക്കറോട് പിന്നീട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സഭാരേഖകളിൽ നിന്ന് പരാമർശം നീക്കിയത്. ഇവ കൂടാതെ BJP, RSS എന്നിവർക്കെതിരായ പരാമർശങ്ങളും നീക്കി.